വചനപ്രകാശം. അധരങ്ങളിൽ ദൈവവചനം നിറയാൻ സർവാധിപനോട് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമ്മളിപ്പോൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല. അതെപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്നതാ. നമ്മുടെ വീണ്ടും ജനനം ഇതൊരു മാനസാന്തരമാണ്. ഒരു ജന്മത്തിന്റെ രണ്ട് വശങ്ങൾ. നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുകയാണ് മാനസാന്തരത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ ഒരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുക, ഒരു പുതു സൃഷ്ടിയായി, നവസൃഷ്ടിയായി മാറിയിരിക്കുക. നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് അനശ്വരമായ ബീജത്തിൽ നിന്നാണ്. സജീവവും സനാതനവുമായ ദൈവവചനം അത് അനശ്വരമാ. ആ അനശ്വരമായ ബീജത്തിൽ നിന്നാണ് നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്. ദൈവവചനത്തിൽ നിന്നുള്ള ജനനം. മക്കളെ, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളും ദൈവവചനമാണ്, അല്ലേ? ആ ഓരോ വാക്കുകൾ കൊണ്ടാ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ നഷ്ടപ്പെടില്ല, നശിച്ചു പോകയില്ല. ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൾ കൊണ്ട് നമ്മൾ ജീവിക്കുക, ദൈവവചനം കൊണ്ട് ജീവിക്കുക. ദൈവത്തിന്റെ വചനം ശിലയിൽ കൊത്തിവെച്ച ലിഖിതങ്ങൾ പോലെയാ. മലവെള്ളപ്പാച്ചിലിനോ ഉരുൾപൊട്ടലിനോ ഏതെല്ലാം പ്രകൃതി ദുരന്തങ്ങൾ വന്നോട്ടെ, ഒന്നിനും കർത്താവിന്റെ ലിഖിതങ്ങളെ, ദൈവവചനങ്ങളെ മായ്ച്ച് തുടച്ച് മാറ്റാനാവില്ല. ഇത് കർത്താവിന്റെ ലിഖിതങ്ങളാ, ദൈവവചനങ്ങളാ, എന്നേക്കും നിലനിൽക്കുന്ന, നിത്യമായി നിലനിൽക്കുന്ന വചനങ്ങൾ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. കർത്താവിന്റെ ശ്വാസമേൽക്കുമ്പോൾ പുല്ലു കരിയുകയും പുഷ്പം വാടിപ്പോവുകയും ചെയ്യും. മനുഷ്യൻ പുല്ലു മാത്രം. പുല്ലു കരിയുന്നു, പുഷ്പം വാടുന്നു. നമ്മുടെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. ഏശയ്യ നാൽപ്പതാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ.